السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം നടപ്പിൽ വരുത്താൻ ഉദ്ദേശിക്കുമ്പോൾ അത് സംഭവിച്ചു കഴിയുമ്പോഴാണ് അതിങ്ങനെയായിരുന്നല്ലോ എന്ന് പലപ്പോഴും മനുഷ്യർക്ക് ബോധ്യപ്പെടുന്നത്. നാം ജീവിക്കുന്ന കാലഘട്ടം നമ്മൾക്കറിയാം. അറിവും വിജ്ഞാനവുമെല്ലാം വളരെയധികം വർദ്ധിച്ചു നിൽക്കുന്ന, എല്ലാ നിലയിലും ഉന്നതരാണ് എന്ന് ഉച്ചൈസ്തരം പറയുന്ന ഒരു സമൂഹമാണ് ഇന്ന് ലോകത്തുള്ളത്. പ്രജാധിപത്യത്തിന്റെയും ജനാധിപത്യത്തിന്റെയുമൊക്കെ യുഗം എന്ന് പറയാം. പക്ഷേ ഈ കാലഘട്ടത്തിൽ പോലും സ്വജനപക്ഷപാതവും സാധുക്കളെ മർദ്ദിക്കലുമൊക്കെ നടമാടുന്നത് സാധാരണമാണ്. നാം ഒന്ന് ആലോചിച്ചു നോക്കൂ. സ്വേച്ഛാധിപതിയായ ഫിർഔനിന്റെ ഏകാധിപത്യ ഭരണത്തെ നമുക്കൊന്ന് സങ്കൽപ്പിക്കാനും ചിന്തിക്കാനും കഴിയുന്നുണ്ടോ? ഈജിപ്തിലെ പൂർവ്വനിവാസികളായ ഖിബ്തികൾ ഭരണകക്ഷികളാണ്. ഇസ്രായേല്യർ കേവലം അവരുടെ അടിമകളായി അധമവർഗമായി വിഭജിക്കപ്പെട്ടിരുന്ന ഒരു ജനതയാണ്. യൂസുഫ് നബി അലിഹിസ്സലാമിന്റെയും യാക്കൂബ് നബി അലിഹിസ്സലാമയുടെയും മാർഗത്തിൽ നിന്ന് വളരെയധികം ബനു ഇസ്രായേല്യർ വ്യതിചലിച്ചു പോയ ഒരു സന്ദർഭത്തിലാണ് ഈ പരീക്ഷണം അവരിലേക്ക് ഇറങ്ങി വരുന്നത്. വെറും മൃഗതുല്യരായി മാത്രം ഗണിക്കപ്പെടുകയും അനേകം അക്രമമർദ്ദനങ്ങൾക്ക് അവർ വിധേയരാവുകയും ചെയ്യുകയാണ്. ഈ സമയത്ത് ഇസ്രായേല്യരുടെ സംഖ്യാവർദ്ധനവ് ഖിബ്തികളിൽ അസൂയയും ഭയവുമൊക്കെ ഉളവാക്കി. ഭാവിയിൽ തങ്ങളുടെ ഭരണം തന്നെ നഷ്ടപ്പെടുവാൻ ഇത് കാരണമാകും എന്ന് അവർ പറയാൻ തുടങ്ങി. ഒടുക്കം ഇസ്രായേല്യരിൽ ജനിക്കുന്ന ആൺകുഞ്ഞുങ്ങളെയെല്ലാം അറുകൊല ചെയ്യാൻ ഫിർഔൻ കൽപ്പിക്കുകയാണ്. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് ഈ ഭൂമിയിൽ ചില നടപടികളുണ്ട്. അള്ളാഹു ഈ ലോകത്ത് നടത്താറുള്ള ചില പൊതുവായ നടപടികൾ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖസസ് എന്ന അധ്യായത്തിലെ 5-ാമത്തെ വചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം. വനുരീദു അന്ന മുന്ന അലല്ലദീന സ്തുദ്ഇഫു ഫിൽ അർദ് വനജഅലഹും അഇമ്മതൻ വനജഅലഹുമുൽ വാരിസീൻ. നാട്ടിൽ ബലഹീനരായി ഗണിക്കപ്പെടുന്നവർക്ക് ദാക്ഷിണ്യം ചെയ്യണമെന്ന് അള്ളാഹു ഉദ്ദേശിക്കുകയാണ്. അവരെ നേതാക്കന്മാരാക്കുവാനും അവരെ അനന്തരാവകാശികളാക്കുവാനും ലോകരക്ഷിതാവ് ഉദ്ദേശിക്കുകയാണ്. അഥവാ അള്ളാഹു ഈ ലോകത്ത് നടത്താറുള്ള ഒരു പൊതു നടപടിയാണ്. അക്രമവും അധികാരവും അതിര് കവിഞ്ഞ ജനതയെ നശിപ്പിച്ച് മർദ്ദിതരും പാവപ്പെട്ടവരുമായി കഴിയുന്ന ജനതയ്ക്ക് പ്രതാപവും സ്വാധീനവും നൽകുക എന്നുള്ളത്. ഇതിന് ചരിത്രത്തിൽ എത്രയെത്ര ഉദാഹരണങ്ങൾ നമ്മൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു സന്ദർഭത്തിൽ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ബനു ഇസ്രായേല്യരിൽ ജനിച്ചു വീഴുകയാണ്. ഇസ്രായേല്യരിലെ ആൺകുട്ടികളെ കണ്ടമാനം കൊന്നൊടുക്കിയ ആ കാലത്ത് മൂസാ നബി അലൈഹിസ്സലാമയുടെ ജനനം ആ കുഞ്ഞിന്റെ മാതാവിന്റെ മനസ്സിൽ വല്ലാത്ത ഭയമുണ്ടാക്കി. സ്വാഭാവികമാണല്ലോ, തന്റെ കുഞ്ഞ് അറുകൊല ചെയ്യപ്പെട്ടേക്കുമോ എന്ന ഭീതി ആ മാതാവിന്റെ മനസ്സിലുണ്ടായി. ഈ സന്ദർഭത്തിൽ അല്ലാഹു തആല അവരുടെ മനസ്സിൽ ഒരു തോന്നൽ ഇട്ടുകൊടുക്കുകയാണ്. വഅൗഹൈന ഇലാ മൂസ അൻ അർളിഇ ഫഇദാ ഖിഫ്തി അലൈഹി ഫഅൽഖീഹി ഫിൽ യമ്മി വലാ തഖാഫി വലാ തഹ്സനി ഇന്ന റാദ്ദൂഹു ഇലൈക് വജാഇലുഹു മിനൽ മുർസലീൻ. മൂസ നബിയുടെ മാതാവിന് നാം ബോധനം നൽകുകയാണ്. ആ കുഞ്ഞിന് പാലുകൊടുക്കണം. എന്നിട്ട് അവനെക്കുറിച്ച് നിനക്ക് പേടിയുണ്ടാവുകയാണെങ്കിൽ ആ കുഞ്ഞിനെ നദിയിലേക്ക് ഇട്ടേക്കുക. നീ പേടിക്കുകയും വേണ്ട, വ്യസനിക്കുകയും വേണ്ട. തീർച്ചയായും അവനെ നിന്റെ അടുക്കലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്ന് നൽകുകയും ചെയ്യും. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മയുടെ മനസ്സിൽ തോന്നിപ്പിച്ച പ്രകാരം തന്നെ തന്റെ കുഞ്ഞ് പിടിക്കപ്പെടുമെന്നായപ്പോൾ ആ മാതാവ് തന്റെ കുഞ്ഞിനെ ഒരു പെട്ടിയിലാക്കി നദിയിൽ ഒഴുക്കി വിടുകയാണ്. എന്നിട്ട് ആ ശത്രുക്കളിൽ നിന്നുള്ള ഒരു സംഘം ആളുകൾ, ഫിർഔനിന്റെ ആളുകളിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ ആ കുഞ്ഞിനെ നദിയിൽ നിന്ന് കണ്ടെടുക്കുന്നു. അവരും അവരുടെ സർവവും നശിക്കുവാനും അവരെ തീരാ ദുഃഖത്തിലാഴ്ത്തുവാനും കാരണഭൂതനായി കലാശിക്കുന്ന ആ കുഞ്ഞിനെ അവരുടെ കൈക്ക് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തുകയാണ്. നൈൽ നദിയിലൂടെ ഒഴുകിപ്പോകുകയായിരുന്ന ആ കുട്ടിയെ എടുത്ത് രക്ഷപ്പെടുത്തുക വഴി അവർ തങ്ങൾക്ക് തന്നെ വമ്പിച്ച ആപത്ത് വലിച്ചിടുകയാണ് ചെയ്തത്. ആ കുട്ടി ഇസ്രായേല്യരിൽ പെട്ടവരായി ആണ് എന്നും അല്ലെങ്കിൽ അവനെ കൊലപ്പെടുത്തണമെന്നും ഫിർഔൻ ഉത്തരവിടാതിരുന്നില്ല. പക്ഷേ അള്ളാഹു ഉദ്ദേശിച്ചത് ഫിർഔനിന്റെ ലാളനയിൽ തന്നെ ആ കുഞ്ഞ് വളരണമെന്നാണ്. അങ്ങനെ ആ കുട്ടിയെ കണ്ട സന്ദർഭത്തിൽ തന്നെ ഫിർഔനിന്റെ ഭാര്യയ്ക്ക് ആ കുഞ്ഞിനോട് അലിവും ആവേശവുമൊക്കെ തോന്നുകയാണ്.
തങ്ങൾക്ക് അവനെ ലാളിച്ചും ഓമനിച്ചും ഒരു വളർത്തുമകനായി നമ്മൾക്ക് നമ്മളുടെ കൊട്ടാരത്തിൽ വളർത്താമെന്ന് തീരുമാനിക്കുകയും ഒടുവിൽ ആ ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി ഫിർഔൻ അത് സമ്മതിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാം വധത്തിൽ നിന്ന് രക്ഷപ്പെടുത്തപ്പെടുന്നു. സംഭവിക്കാനിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് അവർക്കാർക്കും ഒന്നും അറിഞ്ഞുകൂടല്ലോ. ഈ സന്ദർഭത്തിൽ ആ ഉമ്മയുടെ മനസ്സ് വല്ലാത്ത തേങ്ങലിലായിരിക്കും. ഒടുവിൽ ആ കുഞ്ഞിനെ പാലുകൊടുത്ത് വളർത്തുവാൻ വേണ്ടി ആ മാതാവിന്റെ കൈകളിലേക്ക് തന്നെ എത്തിക്കുന്നതാണ് ചരിത്രത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മാതാവിന് നൽകിയ ആ വാഗ്ദത്തം കൃത്യമായ നിലയിൽ പാലിക്കപ്പെടുന്നത് നമ്മൾക്ക് ആ ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. അതെ, ഏതൊരാളെയാണോ താൻ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആ ആളെ തന്റെ കൊട്ടാരത്തിൽ, തന്റെ സാന്നിധ്യത്തിൽ, തന്റെ പരിലാളനയിൽ വളർത്തി വലുതാക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അതെ, ബനു ഇസ്രായേല്യരുടെ മോചനത്തിനായി അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ച മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന്റെ കൊട്ടാരത്തിൽ, ആ കൊട്ടാരത്തിൽ നിന്നുള്ള എല്ലാ ആനുകൂല്യങ്ങളും സ്വീകരിച്ചുകൊണ്ട് തന്റെ മാതാവിന്റെ അടുക്കൽ തന്നെ സർവ സ്വാതന്ത്ര്യത്തോടെ വളരുകയും വളർത്തുകയും ചെയ്യുകയാണ്. തീർച്ചയായും അള്ളാഹുവിനെ സംബന്ധിച്ച് തിരിച്ചറിയുന്ന വിശ്വാസികൾക്ക് വളരെയധികം ഗുണപാഠങ്ങൾ മൂസാ നബി അലൈഹിസ്സലാമയുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ടു പോകാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.